B J P Palakkad ജില്ലാ പ്രസിഡന്റ് ആർ എസ് എസ് പ്രവർത്തകനായ അലക്സിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണെന്ന് congress നേതാവ് sandeep varier. സഹപ്രവർത്തകന്റെ നെഞ്ചിലേക്ക് കഠാര ഇറക്കാൻ മടിയില്ലാത്ത പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് സംഘപരിവാറെന്നും സന്ദീപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇതാണ് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഏത് കൊലപാതക കേസിലെ പ്രതിയാണ് എന്നറിയാമോ? ആർ എസ് എസിന്റെ ഒന്നാം തരം പ്രവർത്തകനായിരുന്ന സ്വയം സേവകനായിരുന്ന അലക്സിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി വെട്ടിക്കൊന്ന കേസിന്റെ പ്രതിയാണ് ഈ മഹാൻ. ആർ എസ് എസിന്റെ അന്നത്തെ ജില്ലാ പ്രചാരകനുമായി വാക്കുതർക്കമുണ്ടായി എന്നുള്ള പേരിലാണ് ആർ എസ് എസ് ഈ കൊലപാതകം നടത്തിയത്. ആർ എസ് എസിനകത്തെ ആഭ്യന്തര തർക്കം മൂലം സജീവ ആർ എസ് എസ് പ്രവർത്തകനെ തന്നെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയാണ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്. രാഷ്ട്രീയ എതിരാളികളെ കൊലപ്പെടുത്തിയ കേസല്ല, അതല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികൾ തെറ്റായി പ്രതി ചേർത്തതുമല്ല, സ്വന്തം സംഘടനയിലെ സഹപ്രവർത്തകനെ കൊന്ന കേസാണ്. അലക്സ് ആർ എസ് എസിന് ആരായിരുന്നുവെന്ന് പാലക്കാട്ടെ പ്രവർത്തകർക്കറിയാം. സഹപ്രവർത്തകന്റെ നെഞ്ചിലേക്ക് കഠാര ഇറക്കാൻ മടിയില്ലാത്ത പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് സംഘപരിവാർ.